സുഹൃത്തുക്കളെ, അങ്ങനെ സദാനന്ദ ചൗധരി ഏകനായി. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടുള്ള ആളല്ല, വളരെ ധർമ്മിഷ്ഠനാണ്, നല്ലവനാണ്. തന്റെ അച്ഛനോടും മുത്തച്ഛനോടും സഹകരിച്ചു നിന്നാൽ ആ ഭൂമിയും വീടും എല്ലാം സദാനന്ദ ചൗധരിയുടെ സ്വന്തമാണ്. പക്ഷെ അദ്ദേഹം അതൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം ആ വീട് വിട്ട് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞതായിട്ട് സർവശ്രീ സാംബശിവൻ സാറ് പാട്ടിലൂടെ പറയുമ്പോൾ നമ്മുടെ ഹൃദയം വല്ലാതെ വേദനിക്കും. വീടില്ല, വീടില്ല, ബന്ധുക്കളില്ല, വീണ പൂവാണെന്റെ ജീവിതം, ഉറ്റവരാരും ഇല്ല, എന്നെ കണ്ടവരൊക്കെ മറന്നു, ഉറ്റവരാരും ഇല്ല, എന്നെ കണ്ടവരൊക്കെ മറന്നു. അങ്ങനെ ജീവിതത്തെക്കുറിച്ച് സദാനന്ദ ചൗധരി പറഞ്ഞത്, ജീവിതമൊരു കടങ്കഥ, അതിവിസ്തൃതമൊരു കടങ്കഥ, ജീവിതമൊരു കടങ്കഥ, അതിവിസ്തൃതമൊരു കടങ്കഥ. അങ്ങനെ സാംബശിവ സാർ ആ പാട്ടിലൂടെ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മറ്റൊരു ലോകത്തെ നമ്മൾ ആ പാട്ട് കേൾക്കുമ്പോൾ, ആ കഥ കേട്ട് ആ കഥയോടൊപ്പം തന്നെ ആ പാട്ട് കേൾക്കുമ്പോൾ, അതാണ് കഥാപ്രസംഗത്തിന്റെ ഒരു മാജിക്. കഥാപ്രസംഗം is A magic. ഒരു മാജിക്കൽ കഥാപ്രസംഗം is A magical art എന്നാണ് എന്റെ അഭിപ്രായം.